ഞങ്ങൾ നാല് പേര് കൂടി idukki നിന്ന് കോഴിക്കോട് വരെ പോവാണ് ഗൈസ്. കൂട്ടുകാരൻ്റെ ചേച്ചിയുടെ കല്യാണം അവിടെയാണ്. അപ്പം നൈസായിട്ട് ഞങ്ങൾ കാറിന് പോകാമെന്ന് വെച്ചു. ഇവിടുത്തെ ടൂറിസ്റ്റ് ബസ് അങ്ങോട്ടുണ്ടായിരുന്നു. അപ്പം ടൂറിസ്റ്റ് ബസ്സിന് പോയി കഴിഞ്ഞാൽ അവിടെ പോയി കറങ്ങാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഞങ്ങൾ കാറിനങ്ങ് പോവാണ്. ഞങ്ങൾ കുറേ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയ ഗൈസ്. ഞാനുണ്ട്, ഇവനുണ്ട്, ഇവനുണ്ട്, പിന്നെ ഇവനാരെ വിളിക്കുന്നുണ്ട്. ഞങ്ങൾ പൊറോട്ടയും ചപ്പാത്തി ചിക്കൻ കറിയൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല, ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇത് കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. ഇനി ഞങ്ങൾ അടുത്ത ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് കാണാം. ഞങ്ങൾ വീണ്ടും പോകാൻ പോവുകയാണ്. കാർ കയറുന്നു, ഡ്രൈവർ മാറിയിരിക്കുകയാണ്, ഒരുത്തൻ ഇവിടെ പാൻറ് വരുന്നു. അങ്ങനെ ഞങ്ങൾ അടുത്ത ട്രിപ്പിലേക്ക് ഞങ്ങൾ കിടക്കുകയാണ് ഗൈസ്. ഇത് ഐസ്ക്രീം ഒരുത്തൻ മോഞ്ചുന്നു, ഒരുത്തൻ ഇവിടെ വണ്ടി ഇപ്പൊ എന്നെ കാണിക്കും തമ്പുരാൻ അറിയാം. ഇത് ഇവനാണ് മെയിൻ. അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് കാണാം. ഞങ്ങള് വടക്കുന്നാഥന്റെ മുന്നിൽ വന്നു ഗൈസ്. എന്താ വടക്കുന്നാഥൻ കാണാവോ? ഉണ്ടോ? ഇനിയിപ്പോ ഇവിടുന്ന് ഞങ്ങൾ ചായ കുടിച്ചിട്ട് പയ്യെ തിരിച്ചു പോകാമെന്ന് ഓർത്താണ്. കേൾക്കാൻ പറ്റുന്നോ അറിയത്തില്ല സൗണ്ട്. അപ്പൊ ഇനി ചായ കുടിച്ചിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ റൂമിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ റൂമൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ കുഞ്ഞ് റൂം. ഇതാരാ? അതാന. ഗൈസ്, ഇതാ കറങ്ങുന്ന ഫാനൊക്കെ ഉണ്ട് ഗൈസ്. ഇനി ഇവിടുന്ന് നമുക്ക് താഴത്തോട്ട് കാഴ്ചയൊക്കെ കാണാം ഗൈസ്. കണ്ടോ, എല്ലാ സ്ഥലമുണ്ട്. അപ്പൊ ഇനി ഇനി എന്തെങ്കിലും തിന്നാനൊക്കെ നോക്കണം ഗൈസ്. ഹലോ ഗൈസ്, ഞങ്ങൾ പന്ത്രണ്ട് നാൽപ്പത്തി ഏഴായപ്പോൾ ചായ കുടിക്കാൻ പോണ് ഗൈസ്. കട കട ഇവിടെ ഒന്നും തന്നെ ഇല്ല. എവിടെയെങ്കിലും ഉണ്ടെന്നോർത്ത് ഞങ്ങൾ പോവാണ് ഗൈസ്. ഇപ്പൊ ചെന്ന് ചെന്ന് വയനാട് വരെ ചെല്ലുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പൊ ഇനി ഞങ്ങൾ ചായക്കട തപ്പിട്ട് വരാം. എല്ലാവരും ഹായ് പറയൂ. ഓക്കേ. അങ്ങനെ തപ്പി തപ്പി ഞങ്ങൾക്ക് ലാസ്റ്റ് ഒരു കട കിട്ടി ഗൈസ്. പിന്നെ അവിടെ ഇറങ്ങി ഒരു ചായയും കുടിച്ച് ഞങ്ങൾ നൈസായിട്ട് അവിടുന്ന് റൂമിലോട്ട് പോയി കിടന്നുറങ്ങി. അങ്ങനെ രണ്ടാമത്തെ ദിവസം എണീറ്റ് എനിക്കൊരു പാൻറ്റ് മേടിക്കണമായിരുന്നു. പിന്നെ കടയിൽ പോയൊരു പാൻറ്റും മേടിച്ച് ഞങ്ങൾ നൈസായിട്ട് കല്യാണത്തിന് പോയി.
ഇതാണ് ഗൈസ് ചെറുക്കനും പെണ്ണും. അവരുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നേരെ അവരുടെ വീട്ടിലോട്ട് പോയി. അവരുടെ വീട്ടിലേക്ക് ഇവരെ നടത്തിക്കൊണ്ടാണ് വന്നത്. അപ്പം ഡാൻസും പരിപാടികളൊക്കെ ആയിട്ട് അവർ ഫുള്ള് അടിച്ചുപൊളിയായിരുന്നു. ഞങ്ങളതൊക്കെ കണ്ടിട്ട് നൈസായിട്ട് അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് നൈസായിട്ട് അങ്ങനെ ഇറങ്ങി. അങ്ങനെ കല്യാണമൊക്കെ കൂടി ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞിരുന്നപ്പോഴാണ് ഗൈസ് ഞങ്ങൾക്ക് വയനാട് ചുരം കയറാൻ തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ വണ്ടിയൊക്കെ എടുത്ത് വയനാട് ചുരത്തി വന്നു കേട്ടോ. അവന്മാരെല്ലാം അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ചുരമൊക്കെ കയറി ഞങ്ങൾ നൈസായിട്ട് അതിൻ്റെ ടോപ്പിൽ ചെന്നിട്ട് ചായ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. എന്നിട്ട് പിന്നെ കോഴിക്കോട് ബീച്ചൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പയ്യെ വീട്ടിലോട്ട് പോകാമെന്ന് ഓർത്താ. അപ്പം ഇനി ചുരമൊക്കെ ഇറങ്ങിയിട്ടാണ് അവന്മാർ കാണിച്ചു തരാം. ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ടവനാണ് കൂട്ടത്തിലെ ഏറ്റവും മിടുക്കൻ. ഈ നടുക്ക് നിൽക്കുന്നവനാണ് വലിയ മിടുക്കൻ. പിന്നെ ഈ കുരങ്ങ നീക്കി എത്തി നോക്കുന്ന പോലെ നിൽക്കുന്നവനാണ് ഞങ്ങളെ വണ്ടി ഇവിടെ വരെ എത്തിച്ചത്. കൈ പറയൂ. ഓക്കെ. കയറി ഞങ്ങൾ ഏറ്റവും ടോപ്പിൽ വന്നു ഗൈസ്. Welcome to Wayanad എന്നുള്ള ബോർഡൊക്കെ കണ്ടു. അങ്ങനെ നല്ല ചൂട് ചായ അങ്ങ് പറഞ്ഞു. നല്ല ആവി പറക്കുന്ന ചായ കുടിച്ച് ഞങ്ങൾ ചുരം ഇറങ്ങാൻ പോവാം. ഇനി നേരെ ഞങ്ങൾ കാപ്പാട് ബീച്ചിലോട്ടാണ്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ കാപ്പാട് ബീച്ചെത്തി. മണലാരണ്യത്തിൽ കൂടെ ഞങ്ങളിങ്ങനെ അറിഞ്ചം പുറഞ്ചം നടക്കുക. എന്താ ഇവനുണ്ട്, അവനുണ്ട്, അവനുണ്ട്. നല്ല രസമുണ്ട് ഗൈസ്. മൊത്തം ആൾക്കാരാ, നല്ല രസമുണ്ട്. ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഗൈസ് കാണുന്നത്. ഇതിനോടം കൂട്ടി നൂറാമത്തെ ടേക്കാണ് എടുക്കുന്നത്. ഇതുവരെ സാധനം സെറ്റായിട്ടില്ല. ഇനിയിപ്പം എപ്പോൾ വീട്ടിൽ പോകുന്ന ഒരു പിടുത്തവും ഇല്ല കേട്ടോ. ഇപ്പോൾ അവൻ കയറി ഓടിച്ചാടിപ്പോയി. ഇത് കൂടെ കൂട്ടി നൂറാമത്തെ തവണ ഈ ഓടിച്ചാടി വരുന്നത്. വേറൊരുത്തരുണ്ടായിരുന്നല്ലോ, അതെ ചെരുപ്പും തൂക്കി ദേ വരുന്നൊരുത്തൻ. പിള്ളേരിവിടെ പന്ത് കളിയാ. ഞങ്ങൾ കപ്പലണ്ടി മേടിച്ച് ഗൈസ്. ഉണ്ടോ ഇരുപത് രൂപ എന്നൊക്കെ പറയണേ, ഇരുപണോ ഉണ്ടോ എന്ന് തമ്പുരാൻ അറിയാം. ഇതാണ് ഗൈസ് ബീച്ചിലിറങ്ങി വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടുള്ള അഭ്യാസ പ്രകടനങ്ങൾ. ഇനി നനയാനായിട്ട് അവൻ്റെ നിക്കർ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ വേറൊരുത്തൻ കണ്ടം പൊട്ടിയോലെ. ദേ വേറൊരുത്തൻ ദേ ഓപ്പറേറ്റർ. ഇനി എന്നാ ചെയ്യുന്നത്? ദേ തിത്തിത്താരയൊക്കെ വെക്കുന്നുണ്ടോ അവൻ? ഇവിടെ വെച്ചോ. ഞങ്ങൾ നടന്ന് നടന്ന് മിഠായിത്തെരുവ് എത്തി ഗൈസ്. ഇവിടുന്ന് എന്തെങ്കിലും മേടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഫുള്ള് കടയാ.
ഇനി ഇവിടുത്തെ കാഴ്ച കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകും. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞ് കാണാം. അങ്ങനെ ഒരു പാൻറ്റും കുറച്ച് അലുവയും മേടിച്ച് ഞങ്ങൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ് ഗൈസ്. സമയം ഏതാണ്ട് ഏഴ് മണിയായി. ഇനി ചെല്ലുമ്പം നാളെ രാവിലെ ആവും. അപ്പോൾ ഇനി അവിടെ നിന്നിട്ട് കാണാം. ഇതാണ് ഗൈസ് ഫറോക്ക് പാലം കാലിക്കറ്റിലെ. ഇത് നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ നൈറ്റ് വരെ വന്നപ്പോൾ ലൈറ്റൊക്കെ ഇങ്ങനെ മിന്നി തിളങ്ങി നല്ല വൈബായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.